K P M S Cherthala യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളി ജന്മദിനാഘോഷം നടന്നു. ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം വിനോദ് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് എൻ ടി ഭദ്രൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി വി സൈജു സ്വാഗതം പറഞ്ഞു. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി എസ് ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. T K Purushothaman, P K Biju, P Pradeep Kumar, P S Swaraj, K Ashokan, P K Unnikrishnan എന്നിവർ പ്രസംഗിച്ചു. വയനാട് ദുരന്ത പശ്ചാത്തലത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികൾ ഒഴിവാക്കിയാണ് ഇത്തവണ മഹാത്മാ അയ്യങ്കാളി ജന്മദിനാഘോഷം നടന്നത്.
എല്ലാ രാഷ്ട്രീയ കക്ഷികളും വഖഫ് ബില്ല് പാസ്സാക്കാൻ പാടില്ലെന്ന് പറയുന്നല്ലോ. പട്ടികജാതിക്കാരനെതിരായ ഒരു ബില്ല് വന്നാൽ, അല്ലെങ്കിൽ പട്ടികജാതി വിഭാഗത്തിലേക്ക് ഏതെങ്കിലും ആളുകളെ കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടി ഒരു ബില്ല് വന്നാൽ, അത് വളരെ പെട്ടെന്ന് അങ്ങ് പാസ്സായി പോകുമല്ലോ. എന്താ കാരണം? നമ്മളെ പരിഗണിക്കുന്നില്ല. ഈ മാറ്റം കൊണ്ട് അല്ലെങ്കിൽ കുറെ ആളുകളെ കൂട്ടിച്ചേർത്തതുകൊണ്ട് ഈ ജനവിഭാഗത്തിന് വിഷമമുണ്ടാകും, അവർക്ക് ദുഃഖമുണ്ടാകും. അവരെ വേദനിപ്പിച്ചുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകാൻ പാടില്ലെന്ന് ഇന്ത്യയിലെ രാഷ്ട്രീയ കക്ഷികൾക്ക് തോന്നുന്നില്ല. നമുക്കിടയിലേക്ക് എന്ത് ചെയ്യാം? ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ്, ഒന്നാം തീയതിയാണ് നമ്മുടെ ജസ്റ്റിസ് ബാലകൃഷ്ണൻ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷൻ, ചീഫ് ജസ്റ്റിസ് ആയിരുന്ന റിട്ടയർഡ് ജസ്റ്റിസ് ബാലകൃഷ്ണൻ ആ, കമ്മീഷനെ ദളിത് ക്രിസ്ത്യാനികൾക്ക് സംവരണം, പട്ടികജാതി ലിസ്റ്റിൽ ഉൾപ്പെടുത്തി സംവരണം കൊടുക്കണമോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു കമ്മീഷൻ കേരളത്തിൽ സിറ്റിംഗ് നടത്തി. ഒന്ന് തിരുവ തിരുവനന്തപുരത്ത്, രണ്ട് കോട്ടയത്ത്, മൂന്ന് എറണാകുളത്ത്. പട്ടികജാതി വിഭാഗത്തിലേക്ക് ദളിത് ക്രൈസ്തവരെ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, അതിൽ ഒബ്ജക്ഷൻ ഉണ്ടോ എന്ന് പറയാനാണ് വിളിക്കുന്നത്.